കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ മിലിറ്ററി സ്കൂളുകളിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്രവേശനത്തിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യം ഉള്ളവർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തൊമ്പത് വരെ ഓൺലൈനായിട്ട് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. പൂർണ്ണമായും ഇംഗ്ലീഷ് മീഡിയത്തിൽ പ്രവർത്തിക്കുന്ന റെസിഡൻഷ്യൽ ആയിട്ടുള്ള പബ്ലിക് സ്കൂളുകളാണ് രാഷ്ട്രീയ മിലിറ്ററി സ്കൂളുകൾ. ആകെ അഞ്ച് മിലിറ്ററി സ്കൂളുകളാണ് പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ളത്. അത് സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലെ ബെൽഗാം, ബംഗളൂരു എന്നീ സ്ഥലങ്ങളിലുണ്ട്. അതുപോലെ രാജസ്ഥാനിലെ ധോൽപൂർ, അജ്മീർ എന്നീ സ്ഥലങ്ങളിലുണ്ട്. ഹിമാചൽ പ്രദേശിലെ സിംലയിൽ ആണ്. അങ്ങനെ ആകെ അഞ്ച് സ്കൂളുകളാണുള്ളത്. ആ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിലേക്ക് സി ബി എസ് ഇ അടിസ്ഥാനമാക്കി ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ക്ലാസ്സിലായിരിക്കും ഇവിടെ നടക്കുക. പത്താം ക്ലാസ് മുതൽ സയൻസ് സ്ട്രീം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതോടൊപ്പം പത്താം ക്ലാസ്സിലെയും പന്ത്രണ്ടാം ക്ലാസ്സിലെ പരീക്ഷയോടൊപ്പം എൻ ഡി എ പ്രവേശനത്തിനുള്ള കോച്ചിങ് കൂടി വിദ്യാർത്ഥികൾക്ക് നൽകും എന്ന പ്രത്യേകത കൂടിയുണ്ട് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്കുള്ള ഡീറ്റെയിൽസും അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ പറയാം. W W W rashtriyamilitaryschools dot E D dot I N, അല്ലെന്നുണ്ടെങ്കിൽ H T T P slash apply hyphen Delhi dot N I E L I T dot G O V dot I N. ഈ രണ്ട് സൈറ്റ് വഴി നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കും, അപേക്ഷിക്കാൻ കഴിയും. ഇതിൻ്റെ എലിജിബിലിറ്റി കണ്ടീഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആറാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടുന്നവർ പ്രവേശന സമയത്ത് അഞ്ചാം ക്ലാസ് നിർബന്ധമായും പാസ്സായിരിക്കണം. അതുപോലെ ഒൻപതാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടുന്നവർ പ്രവേശന സമയത്ത് എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം എന്ന പ്രത്യേകതയുണ്ട്. പ്രായപരിധി വരികയാണെങ്കിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. രണ്ടു പേർക്കും ആറാം ക്ലാസ്സിലേക്ക് അപേക്ഷിക്കുന്നവരെ പത്തിനും പന്ത്രണ്ടിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ ഒൻപതാം ക്ലാസ്സിലേക്ക് അപേക്ഷിക്കുന്നവരെ പതിമൂന്നിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുക എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഒന്നുകൂടെ ഞാൻ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തൊമ്പതിനകം താല്പര്യമുള്ളവർ ഈ കണ്ടി ഇതിലേക്ക് അപേക്ഷിക്കുക. W W W rashtriyamilitaryschools dot E D dot I N, അതുപോലെ H T T P S slash apply hyphen N I E L I T dot G O V dot I N. ഈ രണ്ട് സൈറ്റിലും ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കും, അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.